നമ്മുടെ ആര്യന്റെ മാരക പ്രകടനത്തിന് ശേഷം നമ്മുടെ നൂറയുടെ ഒരു കിടുക്കാച്ചി പ്രകടനം നടന്നിരിക്കുകയാണ്. അതായത് ജിസേലിനെ ടാസ്കിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ് നൂറ. ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ ഗസ് ചെയ്തതായിരിക്കാം, ബട്ട് കറക്റ്റായിട്ട് ഗസ് ചെയ്ത് കേട്ടോ. എന്ന് വെച്ചാൽ ഭയങ്കര ഡൗട്ട് അടിച്ച് നിന്നു. ലാസ്റ്റ് എല്ലാവരും വിചാരിച്ചു അഭിലാഷിന്റെ പേര് പറയായിരിക്കും, ഇല്ലെങ്കിൽ ചിലപ്പോൾ ആര്യന്റെ പേര് പറയായിരിക്കും എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് നിൽക്കായിരുന്നു. കറക്റ്റായിട്ട് ജിസേലിന്റെ പേര് പറഞ്ഞു, ജിസേൽ പുറത്തായി. ഇപ്പൊ അടുത്ത റൗണ്ടിൽ നൂറയുടെ പേരാണ് വന്നത്. നൂറ ഇപ്പോൾ ബോട്ടിലെടുത്തിപ്പോ അഭിലാഷിന്റെ ടേബിളിൽ വെച്ചു. അഭിലാഷ് എല്ലായിടത്തും ഒക്കെ പോയി നോക്കി, പക്ഷേ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. നൂറയുടെ മുഖഭാവങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു ഞാനാണ് വെച്ചതെന്ന്. പക്ഷെ അത് അഭിലാഷിന് അത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എന്തായാലും അഭിലാഷ് പറഞ്ഞ പേരെന്ന് പറയുന്നത് ബിന്നിയുടെ പേരാണ്. അങ്ങനെ അഭിലാഷ് തെറ്റുത്തരം പറഞ്ഞിപ്പോ അഭിലാഷ് പുറത്തായിട്ടുണ്ട്, നൂറ സേഫായി. ഇപ്പൊ ഇനി അവസാനമായിട്ട് 4 പേരാണുള്ളത്. അക്ബർ, ആര്യൻ, ബിന്നി, നൂറ, ഈ 4 പേരാണുള്ളത്. പക്ഷെ ഇതുവരെ അടിപൊളിയായിട്ട് നൂറയും കളിച്ചു. വളരെ ഗംഭീര പ്രകടനമായിരുന്നു ആര്യനും. സോ രണ്ടുപേരും വളരെ നന്നായിട്ട് തന്നെ ടാസ്കിൽ പെർഫോം ചെയ്യുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.